എട്ടര സെൻറ്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റം ഇതുപോലുള്ള പുതിയ മോഡൽ ഇന്റർലോക്കൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പുതിയ വീടല്ല, കുറച്ച് പഴക്കമുണ്ട് വീടിന്. രണ്ടോ മൂന്നോ തെങ്ങിൻ തൈകളുണ്ട്. നല്ലൊരു മാവുണ്ട്, ചിക്കു അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ എലിവേഷൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു മോഡലാണ്. മുകൾ ഭാഗം ഒരു ബാൽക്കണി ഉണ്ട്. രണ്ട് ബെഡ്റൂമെന്നും ഓരോ ബാൽക്കണി വേറെയും വരുന്നുണ്ട്. അടിഭാഗം ബോക്സ് ടൈപ്പിലുള്ള സിറ്റ് ഔട്ട്. പിന്നെ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു കിഡിലൻ വീട്. വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറുള്ളത്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ചുമരിലൊക്കെ അതുപോലുള്ള സ്റ്റോൺ ലുക്കിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിലെ സിറ്റ് ഔട്ട് വരുന്നത്. ബോക്സ് ടൈപ്പിലുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. മെയിൻ ഡോറൊക്കെ ഇതുപോലുള്ള നല്ല മരത്തിൻ്റെ വുഡ് വെച്ചിട്ട് കൊത്തുപണികൾ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം നല്ല സൈസുള്ള വലിയൊരു ഹാൾ തന്നെയാണത്. അടിഭാഗത്ത് മൂന്ന് ബെഡ്റൂമാണുള്ളത്, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അങ്ങനെ ടോട്ടലി അഞ്ച് ബെഡ്റൂമുണ്ട്. അതിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമുകളൊക്കെ ആവറേജ് സൈസുണ്ട്. പത്തേ പത്ത് സൈസുകൾ വരുന്ന ബെഡ്റൂമുകളാണ്. ചുമരിലൊക്കെ ഇതുപോലുള്ള നല്ല വാർഡ്രോബ്, അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണിൻ്റെ ടൈലാണ് മുഴുവനായിട്ട് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് അടിഭാഗത്തെ മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡിജിറ്റൽ രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് അടിഭാഗത്തുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നേരെ ഓപ്പോസിറ്റായിട്ട് കിച്ചൺ വരുന്നുണ്ട്. വർക്ക് ഏരിയ, കിച്ചൺ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ നേരെ അപ്പുറത്തായിട്ട് വർക്ക് ഏരിയ, ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വലിയൊരു ഹാളാണ്. രണ്ട് ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. അതിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അതുകൂടാണ്ട് ഈ ഒരു ഹാളിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പോൾ എട്ടര സെൻറ്റ് സ്ഥലം ഈ വീടിനും ഉദ്ദേശിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ സ്വീകരിക്കും. ഈ വീടിനെ കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നല്ല സൗകര്യമുള്ള സൂപ്പർ വീടാണ്. എട്ടര സെൻറ്റ് സ്ഥലം, വെള്ളം വറ്റാത്ത കിണർ, ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുള്ള ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന സൂപ്പർ വീട്. ഉദ്ദേശിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്.